ഹായ് ഗൈസ്, ഈ സാധനം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇത് കരിക്കാണ്. ശരിക്കും ഇതൊരു കരിക്കാണ്. ഞാൻ ഈ സാധനത്തെ പറ്റി ആദ്യമായിട്ട് കേൾക്കുന്നത് നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ ആളുടെ ഒരു വീഡിയോയിലാണ്. പണ്ട് ആള് വിയറ്റ്നാമിൽ പോയപ്പോൾ ആള് ഇതുപോലത്തെ ഒരു കരിക്ക് കണ്ടു എന്നാണ് ആള് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളും ഇവിടുത്തെ ഒരു ഷോപ്പിൽ പോയപ്പോൾ വിയറ്റ്നാമിലത്തെ ഈ കരിക്ക് ഞങ്ങളും വാങ്ങിച്ചു കേട്ടോ. ഇതിനകത്ത് എന്താ ചെയ്യണ്ടേന്നൊക്കെ കറക്റ്റായിട്ട് അവർ എഴുതിയിട്ടുണ്ട് കണ്ടോ. ഇത് ജസ്റ്റ് പുള്ള് ചെയ്താൽ മതി, പിന്നെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്യുക, എന്നിട്ട് ഈ സ്ട്രോ ഇൻസേർട്ട് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ വെള്ളം കുടിക്കാന്നാണ്. കരിക്കിൻ്റെ ആ പിറകിലുള്ള ചകിരി മുഴുവൻ അവർ ഇത് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതെങ്ങനെ തുറക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ തുമ്പിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതെങ്ങനെ തുറക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു കേട്ടോ. ഒത്തിരി നാളായി കരിക്ക് കുടിച്ചിട്ട്. അപ്പൊ ഇതെങ്ങനെ തുറക്കാന്ന് കാണിച്ചു തരാം കേട്ടോ.
നാട്ടിലത്തെ കരിക്ക് പോലെയല്ല, വേറെ എന്തോ ഒരു ടേസ്റ്റ്. എന്തായാലും കൊള്ളാം.
ഗൈസ്, നാട്ടിലത്തെ കരിക്ക് പോലെ തന്നെ കേട്ടോ. നല്ല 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 ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിന് 2.5 ആണ്, 2 പൗണ്ടിനേക്കാളിലും കൂടുതലാണ് കേട്ടോ.
ഏ
എന്നാലും ഒരു 500 രൂപയുടെ ഒരു ക്വാളിറ്റി ഒന്നുമില്ല, പക്ഷെ അടിപൊളിയാണ് കേട്ടോ. നാട്ടിലത്തെ ഞങ്ങളുടെ പറമ്പിലെ കരിക്കിന്റെ അതേ ടേസ്റ്റ് തന്നെയായിട്ടാണ് എനിക്ക് തോന്നണേ. ഇത് മുഴുവൻ കുടിച്ചു കഴിഞ്ഞിട്ട് ഇത് ഞങ്ങൾ പൊളിച്ച് ഇതിൻ്റെ ഉള്ളിലത്തെ കാമ്പെടുത്ത് തിന്നും ഗൈസ്.
ഞാൻ കുടിച്ചോട്ടെ. ഇനിതാ നോക്കട്ടെ നോക്കട്ടെ.
നാട്ടിലത്തെ കരിക്കല്ലല്ലോ, ഇപ്പൊ നാട്ടിലത്തെ കരിക്കിന്റെ ടേസ്റ്റ് തോന്നുന്നുണ്ടല്ലേ? ഓ തോന്നും. അവിടെ ഇത് കാണുമ്പോ പണ്ട് കല്യാണത്തിനൊക്കെ മണവാളന് ഒരു സ്ട്രോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മണവാട്ടിക്ക് ഒരു സ്ട്രോ, എന്നിട്ട് രണ്ടുപേരും ഇങ്ങനെ കുടിക്കുന്നു. അതുപോലത്തെ ഒരു ഓർമ്മയൊക്കെ വരുന്നുണ്ട് ഗൈസ്. പക്ഷെ ഇവിടെ കുടിക്കാൻ 2 സ്ട്രോകളില്ല, അതുകൊണ്ട് ഞങ്ങൾ ഷെയർ ചെയ്ത് കുടിക്കുന്നതായിരിക്കും.
ഇതില് പണ്ടത്തെ ഒരു ഓർമ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിക്കിന്റെ അകത്ത് സ്മോളൊക്കെ ഒഴിച്ച് നാട്ടിൽ പോണ.
അതെ, അത് അങ്ങനെയായിരുന്നു. കരിക്കിനകത്ത് കരിക്കും വെള്ളം കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ലിറ്റിൽ കുറച്ച്,
കളയരുത്, പകുതി കരിക്കും വെള്ളവും ബാക്കി സ്മോളൊക്കെ ഒഴിച്ച്.
അതെ, പകുതി കരിക്കും വെള്ളവും ബാക്കി അതില് മദ്യവും ഒഴിച്ച് കല്യാണത്തിന് കുടിക്കാൻ കൊടുക്കുന്നതാണ് പുള്ളി പറയണ കേട്ടോ.
കല്യാണത്തിനല്ല,
എനിക്ക് കിട്ടിയില്ലായിരുന്നു.
എനിക്കും കിട്ടിയില്ല, കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു.
സൂപ്പർ സൂപ്പർ ഗൈസ്, അടിപൊളിയാണ്. ഇതെനിക്ക് ഇഷ്ടമായിട്ടോ. Fresh young coconut product of Vietnam എന്നാണ് എഴുതിയിരിക്കുന്നത്. സൂപ്പറാ ഗൈസ്. ചകിരി വെട്ടണ്ട, എന്താ പറയുക, വെട്ടുകത്തിയുടെ ആവശ്യമേ ഇല്ല. ഇതൊക്കെ ഓൾറെഡി റെഡിമെയ്ഡ് ആയിട്ട് വന്നിരിക്കുന്നതാണ്.
കാണിച്ചു കൊടുക്കാം.
കണ്ടോ ഗൈസ്, ആദ്യം അവരൊരു പ്ലാസ്റ്റിക് കവറിങ് ഇട്ടു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ക്ലിങ് ഫിലിം ഉണ്ടല്ലോ, കണ്ടോ, ഇതുപോലത്തെ ചെറിയ ഫിലിം, ക്ലിങ് ഫിലിം, അതിട്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു തെർമോകോളിന്റെ ഒരു സാധനം അതിട്ടിട്ട് കവർ ചെയ്തിട്ടുണ്ട്, കണ്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഈ കരിക്ക്. ഈ കരിക്കിന്റെ ഈ ഭാഗത്ത് നമുക്ക് ചകിരി കാണാൻ പറ്റൂട്ടോ. പക്ഷെ എന്നാലും അത് യാതൊരു രീതിയിലും നമ്മളുടെ ഇതിന്റെ ഉള്ളിലുള്ള വെള്ളത്തിന്റെ ക്വാളിറ്റീനെ ഇതാക്കണില്ല കേട്ടോ. പിന്നെ കണ്ടോ, ഇതുപോലെ ഒരു സാധനം കണ്ടോ, ഇതുപോലെ ഒരു സാധനമാണ് ഇതിലേക്ക് അമർത്തി നമുക്ക് ചെയ്യാൻ പറ്റുന്നേ. പക്ഷെ നല്ലതാണേ,
ഇനി അത് വേണ്ട.
പക്ഷെ നല്ലതാണ് ഗൈസ്.
അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടല്ലോ.
ക്വാണ്ടിറ്റി ഉണ്ട് അത്യാവശ്യത്തിന്. ഇച്ചിരി നമ്മുടെ ചില നാട്ടില് ചിലപ്പം നമ്മൾ കരിക്ക് വെട്ടുമ്പോൾ വളരെ കുറവ് ക്വാണ്ടിറ്റി പറഞ്ഞിട്ട് തീരും, വേഗം തീരും. പക്ഷെ നല്ലതാ. ചില കരിക്കിൻ്റെ ഉള്ളിൽ കുറച്ച് വെള്ളമല്ലേ ഉണ്ടാവുള്ളൂ, ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യത്തിന് നല്ല വെള്ളമുണ്ട്. ഇത് മുഴുവൻ വെള്ളം തന്നെയാന്നാ തോന്നണേ. ഇതിൻ്റെ കാമ്പ്
കാമ്പുണ്ടാവാൻ വഴിയില്ല എന്ന് തോന്നുന്നു.
ഇത് നമ്മളിങ്ങനെ ഞെക്കുമ്പോ ഞെങ്ങുന്നുണ്ട് കേട്ടോ. ഇത് വെട്ടിപ്പൊളിച്ചതിൻ്റെ ഉള്ളിൽ കാമ്പ് കഴിക്കാട്ടാ.
വിയറ്റ്നാമിലത്തെ കരിക്ക് സ്ട്രോങ് അല്ലായിരിക്കും, നമ്മൾ മലയാളീസ് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, അതേപോലെ ആയിരിക്കും.
ഓ നല്ല നല്ല നല്ലത്, നല്ലൊരു നൊസ്റ്റാൾജിക് ഫീല്.
ആണോ? ഞാൻ not nostalgia.
ഓ
പല്ലുവാരയാണ്.
ഇപ്പൊ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തോളൂ. അപ്പൊ ഭയങ്കര ഭയങ്കര തണുപ്പാ, ഭയങ്കര തണുപ്പാ.
കഴിഞ്ഞു.
പല്ലിന് സെൻസിറ്റിവിറ്റി ഉള്ളത് കൊണ്ട് ഒത്തിരി തണുത്ത സാധനം കഴിക്കാൻ പറ്റില്ല. കുക്ക് ചെയ്തോണ്ടിരുന്ന ഞാനാണ് ഗൈസ് ഇത് കണ്ടപ്പോ ഓടി വന്നത്, ആക്രാന്തം പിടിച്ച് ഓടി വന്നതാണ്. കഴിഞ്ഞു, നമുക്കിത് വെട്ടാം. ഇത് വെട്ടാം.
പണ്ടൊക്കെ നാളികേരം വെട്ടുന്ന സമയത്ത് ഇത് ഇവിടെ ഇങ്ങനെ ഒരു ഓട്ട ഇട്ടിട്ട് ഇങ്ങനെയാ നമ്മൾ കുടിക്കുന്നത് കേട്ടോ. നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോഴും അങ്ങനെ തന്നെയാ കുടിക്കുന്നേ. വെട്ടിത്തരുമോ? വെട്ടാൻ പോവാ. വെട്ടുകത്തിയില്ല, ഞങ്ങൾ എറിഞ്ഞുടയ്ക്കും. അങ്ങനെ ഗൈസ്, നമ്മൾ നമ്മളുടെ കയ്യിലുള്ള സാധാരണ ഒരു കത്തി വെച്ചിട്ട് അതിന്റെ പുറത്തെ ആ എന്താ അതിനെ പറയാ, പൂഞ്ചലോ ചകിരി, ആ ചകിരി നമ്മൾ വെട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ചകിരി. അത്ര നാട്ടിലത്തെ തേങ്ങയുടെ അത്ര ബലമൊന്നുമില്ല.
അത് കരിക്കാണല്ലോ. കരിക്ക് സാധാരണയായിട്ട് അത്രയ്ക്ക് ബലമൊന്നും ഉണ്ടാവില്ല. തേങ്ങ മുറിക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്. പക്ഷെ ഇത് കുഴപ്പമില്ല,
ചകിരിയൊക്കെ നമ്മളെ നാട്ടിലത്തെ പോലെ ഒന്നുമല്ല.
ഭയങ്കര സോഫ്റ്റാണ്.
ആ സോഫ്റ്റാ.
ദൈവമേ, ജൈവമല്ലായിരിക്കുമെന്നോ? ജൈവമായാ മതിയായിരുന്നു.
ഇതിനേക്കാളും രസം തായ്ലൻഡിലത്തെ.
തായ്ലൻഡിൽ ഇനി നമുക്ക് അടുത്ത പ്രാവശ്യം പോകുമ്പോൾ കുടിക്കാം.
ഇവിടെ കിട്ടൂലോ.
ഓ ഓ, ഇത് കറക്റ്റ് തേങ്ങ പോലെ തന്നെ പൊളിച്ചു വന്നിട്ടുണ്ട് കേട്ടോ.
ഉണ്ട്.
കാമ്പുണ്ട് ഗൈസ്, കാമ്പുണ്ട് ഗൈസ്, കാമ്പുണ്ട് ഗൈസ്, ഒത്തിരി കാമ്പുണ്ട് ഗൈസ്. കണ്ടോ, സൂപ്പറായിട്ടുണ്ട്. ഇതതിൻ്റെ ഉള്ളിലത്തെ നേരത്തെ ആ പ്ലാസ്റ്റിക് ആണ് കേട്ടോ. ഇത് നമ്മളിട്ട ഓട്ടയും ഇതിപ്പോൾ നമ്മൾ ചകിരിയുടെ ഇത് ചെയ്തതാണ്. പക്ഷെ അടിപൊളിയാണ് ഗൈസ്. അത്യാവശ്യത്തിന് നല്ല നല്ല കാമ്പുണ്ട്. അയ്യോ സൂപ്പറാണ്, സൂപ്പർ. ഓഹോ, വെയിറ്റ് ചെയ്യാൻ വയ്യ ഗൈസ്, പൊട്ടിച്ച് തിന്നട്ടെ.
എടുത്തു കൊടുക്ക്, കുട്ടികൾക്കൊക്കെ കൊടുക്ക്.
അപ്പൊ അങ്ങനെ നമ്മള് ഇതിലത്തെ കാമ്പൊക്കെ ഏകദേശം അടർത്തി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അടർത്തി എടുത്തു. പക്ഷെ നല്ലതാണ് കേട്ടോ. കുറെ നാളായി കരിക്ക് കഴിച്ചിട്ട്. നമ്മൾ വെള്ളം വാങ്ങി കുടിക്കാറുണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ കാമ്പൊക്കെ ആയിട്ട് ഇതുപോലെ ഇങ്ങനത്തെ ഒരു കരിക്കിനെ കിട്ടണത് ആദ്യമായിട്ടാട്ടോ. അപ്പൊ നന്നായിട്ടുണ്ട് ഗൈസ്. അപ്പോ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. Thanks for watching. Bye.